വരുവിൻ വരുവിൻ സോദരരെ, വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം, നീതിക്കായി തീയാവാം. വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ.
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ.
ഒന്നായി ചേരാം അടിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അടിചേരാം,
ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ, അനീതി കൊണ്ട് നിറയുമ്പോൾ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ നേരും നെറിയും ഏറ്റവും ഒടുവിൽ. ഞങ്ങൾ.
ശക്തി ക്ഷയിക്കില്ല, ശക്തി ക്ഷയിക്കില്ല, ശക്തി ക്ഷയിക്കില്ല.
കൂടാതെ.